പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. V Talks Pattambi മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. V Talks Pattambi Media hero of the day എന്ന ഈ പ്രോഗ്രാമിൽ ഈ എപ്പിസോഡിൽ നമ്മുടെ കൂടെ എത്തിച്ചേരുന്നത് അനുഗ്രഹീത കലാകാരി ശ്രീഷ്മ പോട്ടൂർ. ശ്രീഷ്മ, നമസ്കാരം.
നമസ്കാരം.
ശ്രീഷ്മനെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് ശ്രീഷ്മ. വീട് പോട്ടൂരാണ്. വീട്ടിൽ അച്ഛനും അമ്മയും ഏട്ടനുമാണുള്ളത്. ഏട്ടപ്പം നാട്ടിലില്ല. ഞാനിപ്പോൾ ടി ടി സി കംപ്ലീറ്റ് ആയിട്ടേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ പാട്ട് ചെറിയ രീതിയിലായിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ടോ?
ആ, ചെറിയ രീതിയിൽ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ. ശ്രീഷ്മ ഏതെങ്കിലും സമിതികളിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാൻ സമിതികളിൽ വർക്ക് ചെയ്യണില്ല.
ആ
ഞാനിങ്ങനെ സ്റ്റുഡിയോ റെക്കോർഡിങ് ചെയ്യുന്നുണ്ട്. ആൽബങ്ങളിൽ പാടിയിട്ടുണ്ട്, ടെലിഫിലിമിൽ പാടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ മഴവിൽ മനോരമയിൽ പാട്ടിലെ താരം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലും പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ മഴവിൽ മനോരമയിൽ തന്നെ മ്യൂസിക് റൂം സീസൺ ത്രീയിലും പോയിട്ടുണ്ട്. ആ,
പങ്കെടുത്തിട്ടുണ്ടല്ലേ. എങ്ങനെയാണ് ഈ മഴവിൽ മനോരമ ചാനലിലേക്ക് എത്തിപ്പെട്ടത്?
അത് പൊന്നാനിയിലുള്ള സുജിഷേട്ടൻ വഴിയാണ് അതിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത്.
അത് ശരി. എന്തായാലും നമുക്ക് ഒരു പാട്ട് നമുക്കൊന്ന് കേട്ടാലോ ശ്രീഷ്മയുടെ?
ആ. കാവിലെ വേലയ്ക്ക് പോയതല്ലേ, ആലും തറയേറി നിന്നതല്ലേ, കാലങ്ങളായുള്ളൊരാശയ്ക്കന്ന് കാവിലെ പൊന്നമ്മ തന്നതല്ലേ, കണ്ണ് നിറയണ ദൈവങ്ങളെ, ചങ്ക് പിടയ്ക്കണ കാലങ്ങളാ, മാനം കറുത്തൊരു കാലത്തന്ന് മാരി പൊഴിഞ്ഞൊരു നേരത്തന്ന് ആശിച്ചൊരുത്തിയെ തന്നതല്ലേ, വേളി കഴിഞ്ഞിട്ടു കാലങ്ങളായി മാറത്തു ചേർത്തൊന്നുറക്കിയിടുവാൻ അച്ഛൻ്റെ നെഞ്ചം കൊതിച്ചതല്ലേ, കണ്ണ് നിറയണ ദൈവങ്ങളെ, ചങ്ക് പിടയ്ക്കണ കാലങ്ങളാ.
ശ്രീഷ്മ, പാട്ട് വളരെ മനോഹരമായിട്ടുണ്ട് പാടിയത്, അടിപൊളിയായിട്ടുണ്ട്.
Thank you.
ഭയങ്കര ഫീലായിരുന്നു പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ. നമ്മുടെ മണികണ്ഠൻ പെരുമ്പടപ്പ് അദ്ദേഹം പാടിയ പാട്ടല്ലേ ഇത്?
ആ, ചേട്ടൻ പാടിയ പാട്ടാണ്.
ഓക്കെ ഓക്കെ, അത് അതേപോലെ തന്നെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്.
Thank you.
Okay, വീട്ടിൽ കലാപരമായിട്ട് കഴിവുകളുള്ള ആരൊക്കെയുള്ളത്?
വീട്ടിൽ അച്ഛനും ഏട്ടനൊക്കെ നന്നായിട്ട് പാട്ട് പാടും.
അത് ശരി.
ഏട്ടൻ പാട്ട് പഠിച്ചിട്ടുണ്ട്.
ആ
ഏട്ടൻ വയലിനൊക്കെ വായിക്കും.
ആ ഓ ശരി, ഇൻസ്ട്രുമെൻ്റൊക്കെ വായിക്കും അല്ലേ?
ആ,
ആ, ശ്രീഷ്മ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല.
പാട്ട് പഠിച്ചില്ലേ? പാട്ട് പഠിക്കാതെ തന്നെ എത്ര മനോഹരമായിട്ട് പാടുന്നുണ്ടല്ലേ. ശരി, നമുക്ക് ഒരു പാട്ടും കൂടി കേട്ടാലോ?
ആ.
ചെമ്പട്ട് ചുറ്റിയ ചേല അമ്മ ആടിയിറങ്ങണ നേരം, ചെമ്പട്ട് ചുറ്റിയ ചേല അമ്മ ആടിയിറങ്ങണ നേരം, അരയിലരമണി പൂട്ടി എന്തൊരഴകാണെൻ്റമ്മ, അരയിലരമണി പൂട്ടി എന്തൊരഴകാണെൻ്റമ്മ, പൊന്നുമല വരത്തമ്മേ കല്ലടിക്കോടന്നിറങ്ങ്, പൊന്നുമല വരത്തമ്മേ കല്ലടിക്കോടന്നിറങ്ങ്, കുരുത്തോല നാട്ടിയ പന്തൽ അമ്മ ആടിയിറങ്ങണ നേരം, കുരുത്തോല നാട്ടിയ പന്തൽ അമ്മ ആടിയിറങ്ങണ നേരം, അമ്മയെ കാണാനായി ഞങ്ങൾ കൈകൂപ്പി നിന്നു വണങ്ങി, അമ്മയെ കാണാനായി ഞങ്ങൾ കൈകൂപ്പി നിന്നു വണങ്ങി, പൊന്നുമല വരത്തമ്മേ കല്ലടിക്കോടന്നിറങ്ങ്, പൊന്നുമല വരത്തമ്മേ കല്ലടിക്കോടന്നിറങ്ങ്, അയ്യായിരം കല്ലുരുട്ടി അടിയും പണുതോരമ്മ, മൂവായിരം കല്ലുരുട്ടി മുകളും പണുതോരമ്മ, പൊന്നും തറയ്ക്കല് വാഴും പൊന്നുമല വരത്തമ്മ, പൊന്നും തറയ്ക്കല് വാഴും പൊന്നുമല വരത്തമ്മ.
ശ്രീഷ്മ, പാട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് മലയിൽ പിറന്ന മങ്ക എന്ന ആൽബത്തിലെ പാട്ടല്ലേ അത്?
Thank you. ആ, ആൽബത്തിലെ പാട്ട്.
അത് നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളി പാടിയിട്ടുണ്ട്. ശ്രീഷ്മ, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും സമിതികൾ പ്രോഗ്രാമിന് വേണ്ടി സമീപിച്ചു കഴിഞ്ഞാൽ പോവാൻ തയ്യാറാണോ?
ആ, ഞാൻ ഇതുവരെ അങ്ങനെ പ്രോഗ്രാമിന് അങ്ങനത്തെ നാടൻ പാട്ട് ടീമിലൊന്നും പോയിട്ടില്ല.
ഉം.
ഇനി വിളിച്ചു കഴിഞ്ഞാൽ പോവാൻ.
പോവാൻ റെഡിയാണല്ലേ?
ആ.
ഓക്കെ, അത് നല്ലൊരു തീരുമാനമാണത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ശ്രീഷ്മനെ തേടിയിട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
Thank you.
Thank you Sreeshma, thank you, thank you very much.
Thank you.